Hello guys, today I'm going to
നമുക്കിന്നൊരു budget friendly Christmas tree വാങ്ങിക്കാനായിട്ട് പോകാം. ഒരു തേർട്ടി ഫൈവ് ദിർഹംസിന്റെ ഉള്ളിൽ വരുന്ന ഒരു ക്രിസ്മസ് ട്രീ കിട്ടുമോ നോക്കാം. പിന്നെ അതിന്റെ ഡെക്കറേറ്റിംഗ് ഐറ്റംസും കൂടെ. അപ്പൊ നമുക്കൊന്ന് നോക്കാം. ഗിഫ്റ്റ് വില്ലേജിലാണ് പോകുന്നത്. നമുക്ക് ഗിഫ്റ്റ് വില്ലേജിലേക്ക് പോകാം.
ഹായ് ഡിയേഴ്സ്, അങ്ങനെ once again welcome back to my YouTube channel. അങ്ങനെ ഇന്ന് ഒരു ക്രിസ്മസ് ട്രീ വാങ്ങിക്കാനുള്ള പോക്കാണ്. മോനുണ്ടല്ലോ, അപ്പോൾ അവനാണ് ഭയങ്കര ആഗ്രഹം കേട്ടോ ക്രിസ്മസ് ട്രീ വാങ്ങിക്കാന്നുള്ള. പിന്നെ ഞങ്ങൾക്കും ഭയങ്കര ആഗ്രഹമായി അവൻ പറഞ്ഞതിന് ശേഷം. ഞാൻ ഈ ചൂണ്ടിക്കാണിക്കുന്നില്ലേ, അതാണ് ഗിഫ്റ്റ് പാലസ്. അപ്പോൾ അവിടെയാണ് പോകുന്നത്. മെഗാമോളിൻ്റെ ഫ്രണ്ടിലാണ് വരുന്നത്. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്. ഇതുപോലത്തെ ഷോപ്സ് ഇവിടെ ഉണ്ട്, യു എയിൽ കുറേ ഉണ്ടാവും. അപ്പോൾ ഇവിടെ നമുക്ക് എല്ലാം കിട്ടും. നമ്മളൊരു ഷോപ്പിങ്ങിന് പോയിട്ട് നമ്മൾ വാങ്ങിക്കുന്ന ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും ഇവിടെ നമുക്ക് കിട്ടും. പക്ഷെ ക്വാളിറ്റി നോക്കുകയാണെങ്കിൽ എനിക്കറിയില്ല. ഞാൻ ഇവിടുന്ന് ആകെ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ഇവൻ മോൻ്റെ ടോയ്സ് വാങ്ങിക്കാറുണ്ട് ഇടയ്ക്ക്. വീട്ടിലൊക്കെ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്യുന്ന ചെറിയ ഫ്ലവ ഇങ്ങനെ ഫ്ലവേഴ്സും അങ്ങനെ പോട്ട് അതൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഇവിടുന്ന് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ വാങ്ങിയ സാധനങ്ങൾക്കൊന്നും അത്ര ക്വാളിറ്റി കുറവായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല ഇവിടെ. അങ്ങനെ ടെൻ ദിർഹംസിൽ എനിക്കൊരു ക്രിസ്മസ് ട്രീ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അത് ഭയങ്കര സ്മോൾ ആയിപ്പോയോ എന്ന് എനിക്കൊരു ഡൗട്ട്. അപ്പോൾ ഞാനതിങ്ങനെ വിടർത്തിയൊക്കെ നോക്കുന്നുണ്ടായിരുന്നു എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ നോക്കാനായിട്ട്.
ഇതിങ്ങനെ വിടർത്തി വെക്കുമ്പോഴത്തേക്ക് വലുതാവും. പിന്നെ എൽ ഇ ഡി ലൈറ്റ്സ് ഉണ്ടല്ലോ, അത് മറ്റേ ഡൈസോ ജപ്പാനിൽ നല്ല സ്മോള് കിട്ടും. അത് അവിടെ നിന്ന് എടുക്കാം. ഇതൊക്കെയാണോ ഇഷ്ടമായോ? ബോൾസ് ഒക്കെ
Borada.
Nineteen dirham.
പിന്നെ ഈ ട്രീ ഡെക്കറേറ്റ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ കുറേ കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ വിചാരിച്ചു നമ്മളെന്തായാലും ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണല്ലോ ചെയ്യുന്നത്. മെഗാമോളിൽ ഉണ്ടാവും എന്ന് ചോദിച്ചാൽ അവിടെ ക്രേസി ബോസ് ഉണ്ട്. അപ്പോൾ അവിടെ കുറച്ചും കൂടെ നല്ലതും ഉണ്ടാവും, പിന്നെ അതുപോലെ കുറച്ചുകൂടെ റേറ്റ് കുറവിലും ഉണ്ടാവും കേട്ടോ. എന്ന് വെച്ചാൽ അവിടെ പോകാന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് മെഗാമോളിലേക്ക് പോയി. മെഗാമോളിൽ കയറുമ്പോഴത്തേക്കാണ് ക്രിസ്മസ് ആയി എന്നുള്ള ആ ഒരു ഫീലിംഗ് ഒക്കെ നല്ലോണം അങ്ങ് കിട്ടിയത്. ഇത് വീഡിയോസൊക്കെ കുറച്ചൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ക്രേസി ബോസിൽ പോയി. ക്രേസി ബോസിൽ എത്തിയപ്പോഴത്തേക്ക് ഞാനങ്ങ് ഡെസ്പ് ഞങ്ങൾ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി കേട്ടോ പോയത്. ഞങ്ങളങ്ങ് ഡെസ്പ് അടിച്ചു പോയി. കാരണം അവിടുന്ന് ടെൻ ദിർഹംസിൻ്റെ ഒരു കുഞ്ഞു ട്രീ ആണ് കിട്ടിയത്. അപ്പോൾ ഇവിടെ നോക്കുമ്പോഴത്തേക്ക് ഒരു ട്വൻറ്റി ദിർഹംസിനൊക്കെ അത്യാവശ്യം നല്ല വലിയ ട്രീ ഉണ്ടായിരുന്നു. ഞാനിങ്ങനെ രണ്ടും കൂടെ കമ്പയർ ചെയ്തൊക്കെ നോക്കി മൊത്തത്തിലൊരു ഡെസ്പായിപ്പോയി. ഞങ്ങളിത് വെച്ച് നോക്കുന്നതൊക്കെ കണ്ടപ്പോഴാണ് ആ സെയിൽസിലുള്ള ആ കുട്ടി വന്നിട്ട് വേറൊരു ക്രിസ്മസ് ട്രീ കാണിച്ചിട്ട് പറഞ്ഞു സിക്സ് എന്താ സെവൻ ദിർഹംസേ ഉള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അത് അത് കൂടെ കാണുമ്പോഴത്തേക്ക് പിന്നെ എന്താ പറയുക, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു, നല്ല വലുതുമായിരുന്നു. അപ്പോൾ അത് കാണുമ്പോഴത്തേക്ക് ഇത് കുഞ്ഞാണ്. അപ്പം ഫൈനലി ഞാൻ ഡിസൈഡ് ചെയ്തു എന്തായാലും അത് വാങ്ങിക്കാം. കാരണം ടെൻ ദിർഹംസിൻ്റെ ഈ ഒരു ട്രീ വാങ്ങിയിട്ടുണ്ടല്ലോ, ഇത് പ്രശ്നമില്ല. ഇതിപ്പം എന്തെങ്കിലും മോന് ടോയ്സോ അങ്ങനെ എന്തെങ്കിലും അവിടെ കൊടുത്ത് തിരിച്ച് വാങ്ങിക്കാം, അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തു. അങ്ങനെ ആ സെവൻ ദിർഹംസിൻ്റെ ട്രീ വാങ്ങി. അത് വാങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ശ്രദ്ധിച്ചത് ഈ ക്രിസ്മസ് ട്രീക്ക് സ്റ്റാൻഡില്ല. അതുകൊണ്ട് തന്നെ പോട്ട് വാങ്ങിയിട്ട് അതിൽ സാൻഡ് നിറച്ചിട്ട് അതിൻ്റെ അതിൽ അത് സ്റ്റാൻഡ് ചെയ്ത് വെക്കണം, എന്നാൽ മാത്രമേ ക്രിസ്മസ് ട്രീ നിൽക്കുകയുള്ളൂ. അപ്പം അങ്ങനെ അതിനുവേണ്ടി പോട്ടും വാങ്ങി. അതിനും ത്രീ പോയിൻറ്റ് വൺ ഫൈവ് അങ്ങനെ ആ ദിർഹംസ് അത്രയേ ഉള്ളൂ. പിന്നെ ഡെക്കറേറ്റ് ചെയ്യാനുള്ള കുറച്ച് ആക്സസറീസും ഒക്കെ ഇവിടുന്ന് തന്നെ വാങ്ങിട്ടോ. അതിനുശേഷം തൊട്ട താഴത്തെ ഡൈസോ ജപ്പാനിൽ പോയിട്ട് നല്ല എൽ ഇ ഡി ലൈറ്റ് ഉണ്ടായിന്, അവിടുന്ന് വാങ്ങി. മൊത്തത്തിൽ എനിക്ക് ആയത് എന്ന് പറഞ്ഞാൽ തേർട്ടി ടു ദിർഹംസ് ആണ്. ഇനിയിപ്പോൾ വീട്ടിലേക്ക് പോയിട്ട് ക്രിസ്മസ് ട്രീ ഒക്കെ സെറ്റ് ചെയ്യാന്നുള്ളതാണ് അടുത്തൊരു ലക്ഷ്യം. അങ്ങനെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി ഭയങ്കര ടയേർഡായി. അതുകൊണ്ട് ഇവിടെ മെഗാ മോളിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ പോയിട്ട് ഒരു ഹോട്ട് ചോക്ലേറ്റ് ഒക്കെ കുടിച്ചിട്ടാണ് പോയത്. പക്ഷേ നമ്മൾ എന്താ പറയുക, കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്താ പറയുക, പെട്ടെന്ന് ഫുഡൊക്കെ ഉണ്ടാക്കി. പൂരിയും ചെമ്മീൻ റോസ്റ്റ് ഉണ്ടല്ലോ അതും ഉണ്ടാക്കി. അതൊക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് ഏകദേശം ടൈമൊക്കെ ലേറ്റ് ആയി. ഇങ്ങനെ പിറ്റേ ദിവസം ചെയ്യാമെന്ന് വിചാരിച്ചു. അന്നത്തെ ഡേ കഴിഞ്ഞു.
പിറ്റേ ദിവസമാണ്, ഇന്നലെ ചെയ്യാൻ പറ്റിയില്ല, ടൈമൊന്നും കിട്ടിയില്ല. ഇന്നിപ്പം ഇവിടെ കണ്ട പോട്ട്, അതിൻ്റെ അകത്ത് കുറച്ച് സാൻഡും എല്ലാം ഇങ്ങനെ നിറച്ചിട്ട് അതിങ്ങനെ ഈ ഒരു ട്രീൻ്റെ ഫസ്റ്റ് പോർഷൻ ഉണ്ട്, അത് ഇതിൽ ഇങ്ങനെ സ്റ്റാൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഇതും കൂടെ ഇടണം, അല്ല ഇതും കൂടെ ഇതിൽ തന്നെ ഫിറ്റ് ചെയ്തെടുക്കണം. ഇത് ഫിക്സ് ചെയ്ത്.
നമ്മുടെ വീട്ടിലെ ഒരു ക്രിസ്മസ് എത്തിയതുപോലെ ഒരു ഫീലൊക്കെ വന്നേ. വാം ലൈറ്റൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ലൊരു വൈബ്. ഓക്കെ ബൈ, നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണേ.